ചേട്ടൻ എത്ര കാലമായി എന്നെ അങ്ങോട്ട് കൊണ്ടുപോവാന്ന് പറയണത്, എന്നിട്ട് ഇതുവരെ ആയിട്ടും കൊണ്ടുപോയാ? എന്റെ കൂട്ടുകാരി രജിതയുടെ കല്യാണം കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച, അവള് അടുത്ത ആഴ്ച പോവാണ് ഹസ്ബൻഡിന്റെ അടുത്ത്. എന്നെ വിളിച്ചിരുന്നവള്. എന്റെ ജീവിതം ഇവിടെ നിങ്ങളുടെ അച്ഛനെ അമ്മനെയൊക്കെ നോക്കി നോക്കി അങ്ങോട്ട് തീരും, അതെനിക്ക് ഉറപ്പാണ്. എവിടെ പോയാലേ ഓരോരുത്തർ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? എന്താണ് ഭർത്താവിന്റെ അടുത്ത് പോണത്, ഭർത്താവ് വിളിക്കാറില്ലേ, ഭർത്താവിന്റെ അടുത്തോട്ട് പോണില്ലേ എന്നൊക്കെ. ഞാൻ ഓരോന്നിനും മറുപടി പറഞ്ഞു പറഞ്ഞു മടുത്ത്. ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റൂല. എങ്ങനെയെങ്കിലും എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ ചേട്ടനെല്ലാം നിർത്തി ഇങ്ങോട്ട് വരണം.
നീ പറയുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കൂല മോളെ. നീ അവിടെ തന്നെ 2 കൊല്ലം കൂടി എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യ്. ഞാൻ എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം.
ഇത് തന്നെയല്ലേ നിങ്ങൾ 2 കൊല്ലായിട്ട് ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്? ഒരു വിസിറ്റിംഗ്, ഒരു ചെറിയ വിസിറ്റിംഗ് എടുത്തെങ്കിലും നിങ്ങൾക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകാൻ തോന്നിയ? 3 മാസമെങ്കിലും ഞാൻ അവിടെ ഒന്ന് നിന്നോട്ടെ. നിങ്ങൾക്ക് ഓർമ്മയില്ല എന്റെ ഒപ്പം പഠിച്ചിരുന്ന രമ്യന? ആ, അവളുടെ കല്യാണം കഴിഞ്ഞ് നമ്മുടെ ഒപ്പം തന്നെ അവളുടെ കല്യാണം കഴിഞ്ഞ് എന്നിട്ട് അവള് പോയി. ഇപ്പൊ മൂന്നാമത്തെ വിസിറ്റിംഗ് അന്ന് കഴിഞ്ഞ് വന്നിട്ടുണ്ട് അവള്. എല്ലാ 3 മാസം കൂടുമ്പോ പിന്നെ ഒരു മാസം വെക്കേഷൻ അവൾക്ക്, പിന്നെ ഒരു 3 മാസം കൂടുമ്പോ പിന്നെ ഒരു മാസം വെക്കേഷൻ അവള്, അങ്ങനെ പോയി വരികയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോ അവളെ കണ്ട് വഴിയിൽ വെച്ച്. അപ്പോൾ അവൾ എന്നോട് ചോദിക്കുകയാണേ, നീ പോയില്ലേടി ഇതുവരെ വിസിറ്റിങ്ങിനൊന്നും? എന്റെ ഭർത്താവിനേക്കാളും എന്തോരം ശമ്പളം കൂടുതലാ നിന്റെ ഭർത്താവിന്, എന്നിട്ട് നിന്നൊന്നും അങ്ങോട്ട് കൊണ്ടുപോയില്ലേടി. എനിക്കത് ചോദിച്ചപ്പോഴേക്ക് എന്റെ അങ്ങോട്ട് ആട്ടി വയറ്റിന്ന് ഒരു കേറൽ അങ്ങോട്ട് കേറി വന്നിട്ടില്ലേ, എനിക്കത് വിഷമം സഹിക്കാൻ പറ്റിയില്ല. അയ്യോ.
എടി, ശമ്പളത്തിന്റെ മാത്രമല്ല, വേറെ കുറെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഒരുപാട് ലോൺ എടുത്തിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കയറി പോന്ന്. പിന്നെ അവിടുത്തെ വീട് പണി, പിന്നെ നമ്മുടെ കല്യാണം എല്ലാം നടത്താൻ ഈ ലോൺ തന്നെ എടുത്ത് ഇതൊക്കെയാണ് നീ അടച്ചോണ്ടിരിക്കുന്നത്.
പിന്നെ 2 കൊല്ലായിട്ടും ആ ലോൺ എടുത്ത ഒന്നും തീർന്നിട്ടില്ല അല്ലേ? ആ, ഞാൻ വിശ്വസിച്ച്. ചേട്ടന്മാരൊക്കെ വിശ്വസിക്കണമല്ല. എന്റെ അമ്മ പറഞ്ഞല്ല അവിടുത്തെ ലോൺ 5 കൊല്ലം കൊണ്ട് അടച്ചു തീർത്തുന്നു. അതും ഒരു ജോലി കൂലില്ലാത്ത എന്റെ അച്ഛൻ എങ്ങനെ അടച്ചു തീർത്തെന്ന് അവർക്ക് തന്നെ അറിഞ്ഞൂടാ. ഇപ്പൊ ജോലിയുള്ള ചേട്ടൻ അടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാനാണ്?
ആ, നിന്റെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ പുള്ളിക്കാരിയോട് പറയാം നമ്മുടെ ലോണും കൂടി അച്ഛനെ കൊണ്ട് അടപ്പിക്കാനായിട്ട്. പുള്ളിക്കാരിക്ക് അവിടെ ഇരുന്ന് എന്താണ് പറയാൻ പാടില്ലാത്തത്? ആ, നിന്നെ അവിടെ ഇട്ട് ഇളക്കല്ലേ. ആ, അവിടെ പോ, ഇവിടെ പോ, ആ ശരി അവനോട് പറ, ഇവിടെ പോ, എന്നിട്ട് അങ്ങനെ ഇങ്ങനെ. ഹോ, എനിക്ക് നിന്റെ വായെന്ന് ഇത് കേൾക്കുമ്പോഴാണ് അവസ്ഥ മനസ്സിലാക്കാണ്ട്.
ഓ, നിങ്ങൾക്ക് എന്നെ കൊണ്ടുപോകാൻ ആഗ്രഹമില്ല, അത് പറഞ്ഞാ പോരെ? ഏ?
ഓ, അങ്ങനെയല്ല ഞാൻ പറയണത്, ഒന്ന് മനസ്സിലാക്ക്. എല്ലാ ലോണും തീർത്ത് നിന്നിവിടെ സമാധാനമായിട്ട് എനിക്കിവിടെ കൊണ്ടുവരാം, അതാണ് എന്റെ ആഗ്രഹം. അപ്പൊ നിനക്കും ഒരു പ്രശ്നം ഉണ്ടാവൂല. ഇല്ലെങ്കിൽ നമ്മളിപ്പൊ ഇവിടെ അകന്ന് നിന്നിട്ടും ഇടി ഉണ്ടാവണല്ലേ. ആ, അതിനേക്കാൾ വലിയ ഇടിയായിരിക്കും നീ ഇവിടെ വന്നു കഴിഞ്ഞാ പിന്നെ. ആ, വിചാരിക്കണ പോലെയല്ല, നീ ഇവിടെ വന്നാ കഷ്ടപ്പെടേണ്ട വരും.
ഓ, എന്ത് കഷ്ടപ്പാട്! ഞാൻ ഇവിടെ നിക്കണേന്റെ അത്രയും വരൂല അവിടെ വന്ന് നിന്നാല്. അവിടെ വന്ന് നിന്നിട്ട് ഇനി എന്തൊക്കെ കഷ്ടപ്പാടാണെങ്കിലും ഞാൻ അനുഭവിച്ചോളാം, അതൊരു കുഴപ്പമില്ല. ഇവിടെ നിക്കണേനാണ് എനിക്ക് പറ്റാത്തത്.
നിന്നോടൊക്കെ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, അത് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സാണ് ആദ്യം വേണ്ടത്.
ആ ആ, ഇപ്പൊ എനിക്ക് മനസ്സില്ലെന്നായ? ആ ശരി, എനിക്ക് മനസ്സില്ല, ആയിക്കോട്ടെ.
ഇവിടെ ഒരുപാട് പേര് ഭാര്യമാരെ കൊണ്ടുവന്നിട്ട് മാസം അവസാനം ഒരുപാട് കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അത് കണ്ടിട്ടാണ് നീ ഇപ്പൊ വരണ്ടെന്ന് ഞാൻ പറയണത്. പക്ഷെ നീ എന്താണ് അത് മനസ്സിലാക്കാത്തത്?
ആ, എനിക്ക് മനസ്സിലാവൂല, സമ്മതിച്ച്. എനിക്കറിയാം എന്റെ ഈ വായ വെറുതെ ഇട്ടിങ്ങനെ അലക്കണാണെന്ന്. ഞാൻ ഒരിക്കലും നിങ്ങൾ എന്നെ കൊണ്ടുപോകാൻ പോണില്ലെന്നും എനിക്കറിയാം. പിന്നെ അങ്ങനെ ഒരു വാക്ക് കേൾക്കണം എന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങനെയൊക്കെ പറയണത്. നീ ഇങ്ങോട്ട് കയറി വാ, ബാക്കി എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാന്നുള്ള വാക്ക്. എന്റെ സ്നേഹം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഞാൻ ബുദ്ധിമുട്ടിക്കണില്ല, നിങ്ങൾ എന്തെങ്കിലും ആവും. എനിക്ക് എന്റെ സ്വന്തം ഭർത്താവിന്റെ ഒപ്പം നിൽക്കണം എന്നാണ് ആഗ്രഹം, അതെനിക്ക് നടക്കണില്ല. കുഴപ്പമില്ല, അതെന്റെ തലവിധി, എന്റെ വിധിയാന്ന് ഞാൻ വിചാരിച്ചോളാം.
ഓ, ഇവക്ക് പറഞ്ഞാലും മനസ്സിലാവൂലേ? ബാധ കയറിയ പോലെയാണ് ചിലത്തെ സംസാരം. ഇവളുടെ ഏത് കൂട്ടുകാരിയാണെന്നാവും ഇന്ന് ദുബായിലോട്ട് വന്നേക്കണത്? ആരെന്ന് ദുബായിലോട്ട് വന്നാലും ഇവക്ക് കൃമി കെട്ടിയാണപ്പ. ഓ, എന്തപ്പ ചെയ്യാ?
ഓ, നിങ്ങൾ മിണ്ടാതൊന്നിരിക്കണ്ട, നിങ്ങളും പറഞ്ഞു.
ഞാൻ എന്ത് പറയാനാണ്? എല്ലാം നീ പറയുന്നുണ്ടല്ല. ശരിയെന്നാ വെച്ചോ, എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി, എനിക്ക് കുളിക്കണമെന്ന്. ഞാനേ വൈകിട്ട് വിളിക്കുന്നില്ല കേട്ടാ.
ഓ, വേണമെന്നില്ല.
ഓ, കട്ടാക്കി. ഇവളുടെ ഒരു കാര്യം. ഉഫ്.
നീ എന്തിനാ വിഷമിക്കണേ? എല്ലാം ശരിയാവൂടി. എന്ത് ശരിയാവാനാണ് മോളെ? ചേട്ടനെ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവാണ്ട് ഞങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളൊന്നും മാറാൻ പോണില്ല. ഞാൻ ഒരുപാട് പ്ലാൻ നോക്കിയതാ ചേട്ടൻ എന്നെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്ത് പ്ലാൻ? അതെ, ചേട്ടൻ എല്ലാ ദിവസവും വിളിക്കുമ്പോൾ ഞാൻ പറയും, എല്ലാവരും ചോദിക്കുന്ന ചേട്ടന്റെ ഒപ്പം എപ്പോഴാ പോണേ, ഹസ്ബൻഡിന്റെ ഒപ്പം നിൽക്കാൻ പോണില്ലേ എന്നൊക്കെ ചോദിക്കുമെന്ന്. അങ്ങനെ പറഞ്ഞ് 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 ചേട്ടന് ഗതി കെട്ട് കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും കൊണ്ടുപോകുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒരു മാസത്തോളം ഞാൻ പറഞ്ഞു നോക്കി, ചേട്ടന് ഒരു കുലുക്കും ഇല്ല. പിന്നെ ഞാൻ ആ പ്ലാൻ വേണ്ടെന്ന് വെച്ച്. കൊള്ളാം. പിന്നെയാണെങ്കിൽ കുറച്ച് ദിവസം ഭയങ്കര സ്നേഹം അങ്ങോട്ട് അഭിനയിച്ചു നോക്കി. ചേട്ടന്റെ അച്ഛനെയും അമ്മനെയൊക്കെ നന്നായിട്ട് സ്നേഹിച്ച് ചേട്ടനെയൊക്കെ സ്നേഹിച്ച് കൊഞ്ചിച്ച് നടന്നു. അങ്ങനെയെങ്കിലും എന്നെ കൊണ്ടുപോകുന്നാ ഞാൻ വിചാരിച്ചത്. അപ്പോഴാണെങ്കിൽ ചേട്ടൻ ചോദിക്കുകയാണ് ലോൺ അടക്കാൻ ഒരു മാല ഊരി തരാവോന്ന്. അതോടുകൂടി ഞാൻ ആ സ്നേഹം വേണ്ടെന്ന് വെച്ച്. എടി, ഈ ആണുങ്ങളുടെ മനസ്സെന്ന് പറഞ്ഞാലേ അത് നമുക്ക് ഒരിക്കലും വായിക്കാൻ പറ്റൂല. ഈ കുഴച്ച പുട്ടും പഴവും പോലെയാണ്. കുഴച്ച് കഴിഞ്ഞാ പുട്ടേതാ പഴേതാന്നറിയാൻ പറ്റുമോ? ആ, അതുപോലെയാണ്. ഇനി ഞാൻ എന്താടി ചെയ്യേണ്ടത്? എന്നെ കൊണ്ട് പറ്റുന്ന പ്ലാനുകളൊക്കെ ഞാൻ വർക്കൗട്ടാക്കി നോക്കി, ഒന്നും സക്സസ് ആയില്ല. എന്ത് പറയാനാ, എന്റെ വിധി. നിനക്കറിയാല, കല്യാണം കഴിച്ച് ദുബായി പോകാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെക്കാളൊക്കെ മുന്നേ ഞാൻ കല്യാണം കഴിച്ചത്. എന്നിട്ട് നമ്മൾക്ക് ശേഷം കല്യാണം കഴിച്ച് നമ്മുടെ എല്ലാ കൂട്ടുകാരികളും കാനഡയിലും ദുബായിലൊക്കെ പോയി. ഞാൻ മാത്രം പട്ടിക്കാട്ടിൽ ഇപ്പോഴും കിടക്കണ്.
അത് ശരിയാ, നീയാണ് കല്യാണം കഴിച്ച് ആദ്യമായിട്ട് പുറത്തോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചതും. പക്ഷെ നിനക്ക് വിട്ട് പോകാനും പറ്റിയില്ല. ഓ, ഈ റോഡ് പണി നടക്കണോണ്ട് എന്തൊരു പണിയാണല്ലേ, എന്തൊരു ഒച്ചപ്പാടും ബഹളമാണ്. ഞാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്, പക്ഷെ നടക്കാതെ പോയത് എനിക്കാ. എടി, എന്തേലും ഒരു വഴി പറഞ്ഞാടി ദുബായിൽ എത്താനായിട്ട്. ദുബായിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ പിടിച്ചേക്കണായിരുന്നു ഞാനേറ്റ്. എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ദുബായിൽ എത്തണം. ഒരു വഴിയുണ്ട്, കുറച്ച് വളഞ്ഞ വഴിയാണ്, പക്ഷെ നിന്നെയും കൊണ്ട് അത് പറ്റും. അതെന്താടി? എത്ര വളഞ്ഞ വഴിയായാലും കുഴപ്പമില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ദുബായിൽ എത്തിയാ മതി. നിന്റെ വെഡിങ് ആനിവേഴ്സറി എന്നാണ്? ഓ, അത് കഴിഞ്ഞ് ജൂണിലായിരുന്നു. അപ്പൊ പിന്നെ ആ നിന്റെ ഭർത്താവിന്റെ ബർത്ത്ഡേ എന്നാണ്? അത് അടുത്ത മാസം ഡിസംബർ 2-ാം തീയതി. ആ, എന്നാ അത് മതി, അന്നത്തേക്ക് നിനക്ക് അങ്ങോട്ട് പോവാം. എങ്ങനെ? അല്ല, ചേട്ടന്റെ ബർത്ത്ഡേക്ക് എന്തിനാണ് ഞാൻ അങ്ങോട്ട് ചെല്ലണത്? എടി മണ്ടി, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പൊ ട്രെൻഡിങ് നടക്കുന്ന ഒരു സംഭവം ഉണ്ട്. എന്താണെന്നറിയോ? പ്രവാസിയായിട്ടുള്ള ഭർത്താവിന് ഇവിടുന്ന് പോയി സർപ്രൈസ് കൊടുക്കുന്ന ഭാര്യ. ആ വീഡിയോ എടുത്താൽ തന്നെ നിനക്ക് മില്യൺ ലൈക്കാണ്. നീ ഒരു പണി ചെയ്താൽ മതി. നിന്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ടാവൂലേ? ആ പൈസ എടുത്ത് അതുപോലെ തന്നെ ബാക്കിയുള്ള സ്വർണവും പണയം വെച്ചിട്ട് നീ അങ്ങോട്ട് പോ. പിന്നെ നിന്റെ ഭർത്താവിന്റെ കൂട്ടുകാരാരെങ്കിലും അവരെ അറിയാൻ പറ്റില്ലേ? അവരെ വിളിച്ച് സർപ്രൈസ് ആണ്, ബർത്ത്ഡേക്ക് കൊടുക്കാനാണ് പോലെ സർപ്രൈസിനാണ് ഞാൻ വരുന്നത് എന്നൊക്കെ പറയണം, ചേട്ടനോട് പറയരുതെന്നൊക്കെ പറഞ്ഞ് സെറ്റപ്പ് ആക്കിയാ നിനക്ക് അങ്ങോട്ട് ചെല്ലാം. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ചേട്ടന് പറയാൻ പറ്റുമോ? ഇറങ്ങി പൊടിയെന്ന് പറയാൻ പറ്റുമോ? പറയൂല. പിന്നെ എങ്ങനെയെങ്കിലും അവിടെ നിൽക്കുകയും ചെയ്യാം. പിന്നെ ഈ പൈസയൊക്കെ ഉള്ളതുകൊണ്ട് നിനക്ക് എന്തായാലും വീടെടുക്കാം. ഹായ്, നല്ല കാറ്റ് കണ്ടാ, കാറ്റ് എന്നെ സമ്മതിച്ചതിനാ കണ്ടാടി. ആ അതാണ്. നീ ഒരു പണി, നിന്റെ വിസയും ടിക്കറ്റിന് അരിയൊക്കെ ഞാൻ ഏറ്റോളാം. എന്റെ അനിയൻ അവിടെ ഉണ്ട്, അവൻ ശരിയാക്കി തരും. ബാക്കി നീ പോണ കാര്യം നീ മനസ്സുകൊണ്ട് അങ്ങോട്ട് ഉറപ്പിച്ചോ. എടി, ഇത് നടക്കുവോ? നിന്റെ കയ്യിൽ പൈസ ഉണ്ടാ? അന്നാ ഈ കാര്യം നടക്കും. അത് ഷുഗറാ, അല്ല ഷുഗറാ. പൈസ അക്കൗണ്ടിലൊരു 80,000 രൂപയുടെ അടുത്ത് കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സ്വർണ്ണമുണ്ട്, അത് വേണമെങ്കിൽ പണയം വെച്ചെടുക്കാം. കുറച്ചധികം പൈസ വേണ്ടി വരും. ഒരു പണി, നീ എന്തായാലും ഇവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരുടെ വീട്ടിൽ ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു വാടക വീടെടുത്ത് അങ്ങോട്ട് മാറിയാ പോരെ. ആ എടി, ഏത് പുള്ളിയും വീഴുന്നൊരു അടവുണ്ട്. ഈ പൈസ ചെല്ലുമ്പോ തന്നെ നീ ആ പുള്ളിയുടെ അടുത്താണ് കൊടുത്തേക്കാം. പുള്ളിക്കാരനടുത്താണ് ചെലവായിക്കോട്ടെ. ഇത് കഴിഞ്ഞ് കഴിയുമ്പോ നിനക്ക് പറഞ്ഞൂടെ, ആ എന്റെ പൈസയാണ് ഇതൊക്കെ ചെലവാക്കിയില്ലേ, ഞാൻ നാട്ടിലോട്ട് വന്നിട്ട് എന്ത് ചെയ്യാൻ എന്നൊക്കെ അങ്ങോട്ട് ചോദിക്കണം. ഇതുപോലത്തെ ഉള്ളികളെ അല്ല പുള്ളികളെ എന്തോരം വീഴ്ത്തിയേക്കണം. അപ്പൊ നിനക്കിത് ഓക്കെ ആവും. നീ ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്, ഇത് നടക്കും. എന്റെ മനസ്സും പറയുന്നുണ്ട്. ഓ, നീ പിന്നെയും കാറ്റ്. സത്യം ഐഡിയ കൊള്ളാം, നടന്നാ മതി ദൈവമേ. പൈസ ഉണ്ടെങ്കിൽ നടക്കാത്ത കാര്യങ്ങളാ. നീ ആദ്യം പൈസ റെഡിയാക്ക്, എന്നിട്ട് നമുക്കെല്ലാം സെറ്റപ്പ് ആക്കാം. ശരി. എടി, നിന്റെ കല്യാണം എന്നാണ്? എന്റെ കല്യാണത്തിന് നീ എന്തായാലും ഉണ്ടാവൂല. എന്റെ കല്യാണം ജനുവരി 18-ാം തീയതിയാ. അത് കഴിഞ്ഞ് 24-ാം തീയതി വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് ഞങ്ങൾ കാനഡയിലോട്ട് പറക്കും. ഇങ്ങനെ ഓരോന്നോരോന്ന് കേൾക്കുമ്പോഴാണ് നെഞ്ചിന്റെ ഈ ഭാഗത്തായിട്ടൊരു ചെറിയ വേദന.
തോന്നും, സ്വാഭാവികം. എന്താ അല്ലേ, ഒരു ഐസ്ക്രീമും കൂടി പറയായിരുന്നു. ചേട്ടാ, രണ്ട് ഐസ്ക്രീമും കൂടി. എടി, ഐസ്ക്രീമിന്റെ പൈസ നീ എടുക്കണം കേട്ടാ. ഞാൻ ഐഡിയ ഒക്കെ പറഞ്ഞു തന്നല്ലേ. ബട്ടർ സ്കോച്ച് എടുത്തോ? ആ, കൊടുക്ക. ഓ, ഐസ്ക്രീം വെള്ളം പോലെ അല്ല. ഉഫ്. ഈ പെട്ടിയും കൂടി ആവുമ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന് പെട്ടി. ആ, അത് ഷോൾഡർ കയ്യിലിടാം. അതുമിടാം. ഓക്കെ. ഞാൻ നാളെ ദുബായിലെത്തും. എനിക്ക് വയ്യ.
മോളെ, അവൻ വരുവോ നാളെ എയർപോർട്ടില്?
ഇല്ലമ്മേ, ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടില്ല അങ്ങോട്ട് ചെല്ലുന്ന കാര്യം. സർപ്രൈസ് ആയിട്ട്, ചേട്ടന്റെ ബർത്ത്ഡേ അല്ലേ നാളെ, അപ്പൊ സർപ്രൈസ് കൊടുക്കാനാ. അമ്മനെ എങ്ങാനും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ചെല്ലുന്ന കാര്യം പറയില്ലേ കേട്ടാ.
അതിനെന്നെ അവൻ വിളിക്കാറില്ലല്ല. ആഴ്ചയിൽ ഒരു ദിവസം വിളിച്ചാലായി.
ഓ, ഒരു ദിവസം വിളിച്ചാ മതി. ഡെയിലി വിളിച്ചിട്ട് തള്ളോട് എന്ത് പറയാനാ?
അല്ല മോളെ, മോളെ എങ്ങനെ പോവും അവന്റെ അടുത്തോട്ട്? വഴി അറിയോ?
അത് ചേട്ടന്റെ ഒരു കൂട്ടുകാരൻ വരും എയർപോർട്ടില്. ആ ചേട്ടൻ അങ്ങോട്ട് കൊണ്ടുപോകും. അവര് ഫാമിലി ആയിട്ട് അവിടെ താമസിക്കണാണേ.
ആ, പോയി വാ. 3 മാസത്തേക്കല്ലേ, പെട്ടെന്ന് പോകും എല്ലാം.
ആ, ഞാനിപ്പോ തന്നെ തിരിച്ചു വരുന്ന തള്ളയുടെ വിചാരം. ഞാൻ 3 മാസത്തെ വിസിറ്റിങ്ങിനല്ല പോണത്. ഇനിയുള്ള കാലം മുഴുവൻ ദുബായിൽ ജീവിക്കാനാണ് പോണത്. തിരിച്ച് വരും ഞാൻ. ആ അമ്മേ, ഞാനേ ദേ ഇവിടെ ചേട്ടന്റെ റൂമിലോട്ട് എത്തി. ആ, 7th ഫ്ലോറിലാണ് ചേട്ടൻ. അപ്പം അവിടേക്ക് പോയി സർപ്രൈസ് ചെയ്യിക്കണം. അതിനിതേ പോയിക്കൊണ്ടിരിക്കുക. ആ, അതെ, അവിടെ നിന്ന് രമേശ് ചേട്ടൻ വിളിക്കുന്നുണ്ട്. ഞാൻ വെക്കട്ടെ. ആ, ഞാൻ വിളിക്കട്ടെ കേട്ടാ ചേട്ടനാ. ആ ചേട്ടാ, ദേ 7th floor എത്തണം. എത്രയാ റൂം നമ്പർ? 705. ആ, 705 അല്ലേ? ആ ആ, ഞാൻ ചേട്ടാ ദേ എത്തിയിട്ടുണ്ട് കേട്ടാ. ആ ആ, ഇവിടെ വെയിറ്റ് ചെയ്യാം. ആ, ശരി.
ആ, നീയാ? ആ, എന്താടാ?
നിനക്കിന്നേ ഒരു സർപ്രൈസ് ഉണ്ട്.
എനിക്കറിയാം, ഇന്ന് എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് കൊണ്ടുവന്നായിരിക്കും അല്ലേ?
അതെന്തായാലും മുറിക്കണ്ടേ, ഇത് വലിയൊരു സർപ്രൈസ് ആണ്.
അല്ല ചേട്ടാ, ഞാനാണ് വന്നേക്കണേ. ഞാനാ നിന്റെ ബർത്ത്ഡേ സർപ്രൈസ്.
ഓ, മനസ്സിലായി. അവളെന്തേലും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടാവും, അത് തരാനായിട്ട് നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടാവും അല്ലേ അവള്?
ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ടല്ല, ഞാൻ തന്നെ ഗിഫ്റ്റായിട്ട് വന്നതാ.
ഞാനേ ഗിഫ്റ്റിന് വിളിച്ചോട്ടെ അകത്തോട്ട്? വിളിക്കട്ടെ?
ആ, വിളിക്ക്, അതിനെന്താണ്, വിളിക്ക്.
ആ, പുറത്ത് നിൽക്കണ സർപ്രൈസ് ഇങ്ങോട്ട് പോന്നോട്ടേട്ടാ.
ഹലോ ചേട്ടാ.
നീയാ?
ദേ അവൻ സർപ്രൈസ് ആയിട്ടാ.
ഉം. ചേട്ടൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെങ്കിലേ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടാ.
നിന്റെ വൈഫിന് വേണ്ടി ഇവിടെ എല്ലാം ചെയ്തു കൊടുത്തത് ഞാനാണ് ട്ടാ. അതിന്റെ നന്ദി എന്നോട് വേണേ.
ചേട്ടാ ദുഷ്ടാ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. നാട്ടിൽ ചെന്ന ഒരു സ്വസ്ഥതയില്ല. ഇവിടെ വന്നാല് പിന്നെ ഫോൺ വിളിച്ച് വിളിച്ച് എന്നെ കൊല്ലാറാക്കിയാണ് ഇവള്. ആ അവളെ സർപ്രൈസ് ആയിട്ട് ഇവിടേക്ക് നീ കൊണ്ടുവന്നേക്കണത്. എന്റെ ദൈവമേ.
ചേട്ടാ.
മനുഷ്യൻ ഇവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടറി.
വേണ്ട വേണ്ട, don't do, വേണ്ട വേണ്ട.